കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ശുചിത്വം പാലിക്കുവാനും വൃത്തിയും അതുപോലെ തന്നെ സൗന്ദര്യമൊക്കെ കാത്തു സൂക്ഷിക്കുവാനുമൊക്കെ കൽപ്പിക്കപ്പെട്ടിട്ടുള്ള പരിശുദ്ധമായ സംസ്കാരമാണ് വിശുദ്ധ ഇസ്ലാം. അതുകൊണ്ട് തന്നെ അവന്റെ ദൈനംദിന കാര്യങ്ങളിലും അവന്റെ ജീവിതക്രമങ്ങളിലുമൊക്കെ പരിശുദ്ധമായ രീതിയിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന സംസ്കാരം നിറവേറ്റി നടക്കണമെന്നാണ് ദീൻ നമ്മോട് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആഴ്ചയിലൊരിക്കൽ നഖം മുറിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. ആഴ്ചയിൽ നമുക്ക് തിങ്കളാഴ്ച ദിവസവും അതുപോലെ തന്നെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ നമുക്ക് നഖം മുറിക്കൽ സുന്നത്താണെങ്കിലും 3 ദിവസം മുറിക്കണമെന്നല്ല, ആഴ്ചയിൽ ഒരു ദിവസം. ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് വേണ്ടി നഖം മുറിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. പലപ്പോഴും നാം നമ്മുടെ നഖങ്ങളെ ശ്രദ്ധിക്കാറില്ല. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഒരുപക്ഷെ നമ്മുടെ കണ്ണിൽ എപ്പോഴും ഉണ്ടാകുമെങ്കിലും നമ്മുടെ ശരീരത്തിലും അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ വൈകല്യങ്ങളും കുറവുകളും പോരായ്മകളും ഒന്നും പലപ്പോഴും നമുക്ക് ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ ഖല്ലമ അദ്ഫാറഹു യൗമൽ ജുമുഅത്തി ഉഖിയ മിനസ് സൂഇ ഫീ മിസ്ലിഹാ. ഒരാൾ വെള്ളിയാഴ്ച ദിവസം നഖം മുറിച്ചു കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള സമയത്തിലുള്ള അയാളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു തആല മാറ്റിക്കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ വെള്ളിയാഴ്ച ദിവസത്തിൽ നഖം മുറിക്കുന്നതിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. ജുമയ്ക്ക് വേണ്ടി തയ്യാറാവുക, അതുപോലെ അതിന്റെ പ്രധാനപ്പെട്ട സുന്നത്തായതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം നഖം മുറിച്ചു കഴിഞ്ഞാൽ ആ ഒരാഴ്ചത്തെ അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള സമയങ്ങളിലുള്ള പ്രയാസങ്ങൾ അള്ളാഹു തആല അവരിൽ നിന്നും സംരക്ഷിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അത്തരത്തിൽ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ സംസ്കാരം നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നഖം മുറിക്കാൻ അറിയാവുന്നവർ കൈവയ്ക്കും.